പെട്ടെന്നൊരു ഞെട്ടലോടെ ആ മനുഷ്യൻ ഉണർന്നു. കണ്ണിന്റെ കെട്ടഴിച്ചുമാറ്റി അടുത്ത നിമിഷം അയാൾ ഞെട്ടിപ്പോയി. ആയിരം മീറ്റർ ഉയരമുള്ള ഒരു പാറക്കെട്ടിൽ കുടുങ്ങിയതായി അയാൾ കണ്ടെത്തി. താഴെ ഒരാഴമുള്ള മലയിടുക്കായിരുന്നു. മുകളിലേക്ക് നോക്കിയപ്പോൾ തന്റെ പാരച്യൂട്ട് ഒരു ഉണങ്ങിയ മരത്തിൽ കുടുങ്ങിയതായി അയാൾ കണ്ടു. അതെങ്ങനെയും അയാളുടെ ജീവൻ രക്ഷിച്ചു. പക്ഷെ മുഴുവൻ മതിലും വഴുക്കലുള്ളതായിരുന്നു. കാരണം അതൊരു ഉപ്പുവെള്ളമായിരുന്നു. അയാൾ എങ്ങനെ മുകളിലേക്ക് കയറും? ആ മനുഷ്യൻ പെട്ടെന്ന് തന്റെ കഠാര പുറത്തെടുത്ത് ഷൂവിൽ കുത്തി. പിന്നെ അയാൾ രണ്ട് കഠാരകൾ കൂടി പുറത്തെടുത്ത് ഭിത്തിയിൽ ഉറപ്പിച്ചു. ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ തീവ്രമായി ശ്രമിച്ചുകൊണ്ട് അയാൾ തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് മുകളിലേക്ക് കയറാൻ ശ്രമിച്ചു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും അയാൾക്ക് രണ്ട് മീറ്റർ മാത്രമേ കയറാൻ കഴിഞ്ഞുള്ളൂ. പെട്ടെന്ന് ദുർബലമായ കഠാര പൊട്ടി അയാളുടെ താങ്ങ് നഷ്ടപ്പെട്ടു. അയാൾ വേഗത്തിൽ വീഴാൻ തുടങ്ങി. ഭാഗ്യവശാൽ പാരച്യൂട്ട് ഇപ്പോഴും മരത്തിന്റെ ശാഖകളിൽ കുടുങ്ങി. പക്ഷേ അയാളുടെ ആത്മവിശ്വാസം അധിക നേരം നീണ്ടു നിന്നില്ല. ചത്ത മരത്തിന് അവന്റെ ഭാരം താങ്ങാൻ കഴിയാതെ പതുക്കെ പൊട്ടാൻ തുടങ്ങി. ആ മനുഷ്യൻ പെട്ടെന്ന് പാരച്യൂട്ട് കയർ മുറിക്കാൻ തുടങ്ങി. ഒടുവിൽ അയാളുടെ പാരച്യൂട്ട് പൊട്ടാൻ പോകുമ്പോൾ അയാൾ കയർ മുറിച്ച് വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇപ്പോൾ ഒരു കാൽ ചുമരിൽ ഉറച്ചു നിൽക്കുന്നു. കൈകൾ പാറയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ശ്രമം ഉപേക്ഷിച്ചതുപോലെ അവൻ മുകളിലേക്ക് നോക്കി. ഒരാട് പതുക്കെ ചാടുന്നത് കണ്ടു. ഇത് കണ്ടപ്പോൾ എല്ലാം മറന്ന് ആടിനെ അനുകരിക്കാൻ അവൻ തീരുമാനിച്ചു. പാറയിലെ വിള്ളലുകളിലേക്ക് കൈകൾ തള്ളിയിടാൻ അവൻ തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ചു. ഒരു ചെറിയ തെറ്റുപോലും അവനെ ആയിരക്കണക്കിന് മീറ്റർ താഴേക്ക് വീഴ്ത്തി കഷ്ണങ്ങളാക്കി തകർക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പിന്നോട്ട് പോകാൻ കഴിയില്ല. അവൻ കൈകൾ ഉറപ്പിച്ചു പതുക്കെ കയറാൻ തുടങ്ങി. ദീർഘവും ശ്രമകരവുമായ ഒരു കയറ്റത്തിന് ശേഷം അവൻ ഒടുവിൽ ഒരു ഉയർന്ന സ്ഥലത്തെത്തി. പക്ഷേ ആശ്വാസത്തിന്റെ ഒരു ദീർഘനിശ്വാസം ശ്വസിക്കാൻ കഴിയുന്നതിന് മുമ്പ് താഴെയുള്ള ഉപ്പുപാളി തകർന്നു. കല്ലുകൾ വീഴുന്ന ശബ്ദം പ്രതിധ്വനിച്ചു. അവൻ സ്വയം ഉറച്ചു നിന്ന് കയറ്റം തുടർന്നു. ഒടുവിൽ ഒരു ആടിനെ പോലെ അവൻ ചാടി മുകളിലുള്ള പാറ പിടിച്ചു. പക്ഷേ ഇപ്പോൾ അവന്റെ ശക്തി നഷ്ടപ്പെട്ടു. എത്ര ശ്രമിച്ചാലും മുകളിലേക്ക് കയറുന്നത് അസാധ്യമാണെന്ന് തോന്നി. അപ്പോഴാണ് മുകളിൽ നിന്നൊരു ആട് വന്ന് ദേഷ്യത്തോടെ നോക്കി. അത് വായുവിന്റെ ഗന്ധം അനുഭവിച്ചു. അത് തന്നെ പോലെ അല്ലെന്ന് മനസ്സിലാക്കി. ഒരു നിമിഷം പോലും വൈകാതെ അത് ആ മനുഷ്യനെ തള്ളിമാറ്റി. ഭാഗ്യവശാൽ ആ മനുഷ്യൻ ഇപ്പോഴും ഒരു കൈകൊണ്ട് പാറയിൽ പിടിച്ചുകൊണ്ടിരുന്നു. അവൻ തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ചു. പക്ഷേ ആട് അനങ്ങിയില്ല. അത് വീണ്ടും ചാടി. ഇത്തവണ മനുഷ്യൻ അതിന്റെ കൊമ്പുകളിൽ പിടിച്ചു. ആട് പരിഭ്രാന്തിയോടെ പിന്നോട്ട് വലിക്കാൻ തുടങ്ങി. ഒടുവിൽ മുകളിലേക്കെത്തി.